അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. ഏതെങ്കിലും ഒരു സംഘം ആളുകൾ അള്ളാഹുവിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരെ മലക്കുകൾ എല്ലാ ഭാഗത്തു നിന്നും വളയുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവരെ പൊതിയുകയും സക്കീനത്ത് അവരുടെ മേൽ ഇറങ്ങുകയും അവരെപ്പറ്റി അള്ളാഹു തആല തൻ്റെ മജ്ലിസിലുള്ളവരോട് അഭിമാനപൂർവ്വം പറയുകയും ചെയ്യാതിരിക്കുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ സഈദ് റളിയല്ലാഹു അൻഹു എന്നിവർ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അബൂദർ റളിയല്ലാഹു അൻഹു പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞതായി പറയുന്നു, അള്ളാഹുവിനോടുള്ള തഖ്വയെ പറ്റി നിന്നോട് ഞാൻ വസിയത്ത് ചെയ്യുന്നു. അത് എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനമാണ്. ഖുർആൻ ശരീഫ് ഓതുന്നതിലും അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നതിലും നിഷ്ഠ കാണിക്കണം. അത് കാരണം ആകാശത്ത് നിന്നെപ്പറ്റി പറയപ്പെടുകയും ഭൂമിയിൽ നിനക്ക് പ്രകാശത്തിന് കാരണമാവുകയും ചെയ്യും.
അധിക സമയങ്ങളിലും മൗനമായിരിക്കണം. നന്മയില്ലാത്ത ഒരു ദിവസവും ഒരു സംസാരവും പാടില്ല. അക്കാര്യം ശൈത്താനെ അകറ്റുകയും ദീനിയായ പ്രവർത്തനങ്ങൾക്ക് സഹായകമാവുകയും ചെയ്യും. അധികം ചിരിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞുകൊണ്ടേയിരിക്കുക. കാരണം അതുമൂലം ഹൃദയം നിർജീവമായി പോവുകയും മുഖപ്രകാശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. ജിഹാദ് ചെയ്തുകൊണ്ടേയിരിക്കുക. എൻ്റെ ഉമ്മത്തികളുടെ സന്യാസം അത് തന്നെയാണ്. സാധുക്കളെ സ്നേഹിക്കുകയും അവരുടെ ഇടയിൽ അധികമായി ഇരിക്കുകയും ചെയ്യുക. തന്നേക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കണം, തന്നേക്കാൾ ഉയർന്നവരിലേക്ക് നോക്കരുത്. കാരണം അതുമൂലം അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹങ്ങളോട് മതിപ്പില്ലാതാകും. ബന്ധുക്കൾ നിന്നോട് ബന്ധം വിച്ഛേദിച്ചാലും അവരോട് ബന്ധം പുലർത്തുന്നതിൽ ശ്രദ്ധയുള്ളവനായിരിക്കുക. എത്ര തന്നെ കയ്പ് തോന്നിയാലും സത്യം പറയുന്നതിൽ മടിക്കരുത്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ആരുടെയും ആക്ഷേപം വകവെക്കരുത്. തൻ്റെ കുറവുകളെ കാണുക എന്ന ജോലി മറ്റുള്ളവരുടെ കുറവുകളെ കാണാതിരിക്കുന്നതിന് ഇടയാക്കട്ടെ. ആക്ഷേപകരമായ ഏത് കാര്യത്തിൽ സ്വയം അകപ്പെട്ടിരിക്കുന്നുവോ ആ കാര്യത്തിൽ മറ്റൊരാൾ അകപ്പെട്ടാൽ അതിൽ അയാളോട് കോപിക്കരുത്. ഓ അബൂദറേ റളിയല്ലാഹു അൻഹു, കാര്യം നല്ല നിലയിൽ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ വലിയ ബുദ്ധി സാമർഥ്യമൊന്നുമില്ല. അനുവദനീയമല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് ഒഴിയുന്നതാണ് അതിശ്രേഷ്ഠമായ തഖ്വ. സൽസ്വഭാവത്തിന് തുല്യമായ മാഹാത്മ്യം മറ്റൊന്നിനുമില്ല. സക്കീനത്തിന് സമാധാനം അടക്കം അള്ളാഹുവിൻ്റെ ഏതെങ്കിലും വിശേഷാനുഗ്രഹം എന്നെല്ലാം അർത്ഥമുണ്ട്. ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ പല അഭിപ്രായങ്ങളുമുണ്ട്. അതെല്ലാം ഓരോ ഘട്ടം ഘട്ടമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹു തആല മലക്കുകളുടെ മുന്നിൽ ഇക്കാര്യങ്ങൾ അഭിമാനപൂർവ്വം പറയാനുള്ള ഒരു കാരണം, ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിക്കുമ്പോൾ ഈ കൂട്ടർ ദുനിയാവിൽ കുഴപ്പം ചെയ്യുമെന്ന് മലക്കുകൾ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ കാരണം, മലക്കുകളെല്ലാം ഇബാദത്തിലും അനുസരണത്തിലും മുഴുകിയവരാണെങ്കിലും അവരിൽ പാപത്തിൻ്റെ ധാതു പോലും ഇല്ല. മനുഷ്യനിലാകട്ടെ ഈ രണ്ട് ധാതുക്കളും ഉണ്ട് താൻ. വിസ്മൃതിയുടെയും അനുസരണക്കേടിൻ്റെയും ഹേതുക്കൾ അവനെ വലയം ചെയ്തിരിക്കുന്നു. മോഹങ്ങളും രസങ്ങളും അവൻ്റെ അംശങ്ങളാണ്. അതിനാൽ അതിനോടെല്ലാം മല്ലിട്ടുള്ള അവൻ്റെ ഇബാദത്തും അനുസരണയും പാപത്തോടുള്ള എതിർപ്പും ഏറ്റവും സ്തുത്യർഹവും ആദരണീയവുമാണ്. ഹദീസിൽ വരുന്നു, ഹക്ക് തആല ജല്ല ഷഅനു സ്വർഗം നിർമ്മിച്ചപ്പോൾ അത് നോക്കി വരാൻ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് കൽപ്പിച്ചു. ജിബ്രീൽ അലൈഹി ഇസ്ലാം അന്ന് പറഞ്ഞു, അള്ളാഹുവേ, നിന്റെ പ്രതാപത്തിൽ സത്യം. അതിൻ്റെ വിവരം കേട്ട ആരും അതിൽ പോകാതെ ഇരിക്കുകയില്ല. അതായത് അതിൽ നിക്ഷിപ്തമായ ആനന്ദങ്ങളും സുഖ സന്തോഷ അനുഗ്രഹങ്ങളും എത്രത്തോളം എന്നാൽ അതെല്ലാം കേട്ട് ദൃഢവിശ്വാസം വന്ന ശേഷം അതിൽ പോകാൻ പരമാവധി ശ്രമിക്കാത്ത ആരും തന്നെ ഇല്ലാതാകുന്ന അത്രയേറെയാണ്. അനന്തരം ഹക്ക് തആല പ്രയാസങ്ങൾ കൊണ്ട് അതിനെ മൂടി. നമസ്കാരം നിർവഹിക്കുക, വ്രതമനുഷ്ഠിക്കുക, ജിഹാദ് ചെയ്യുക, ഹജ്ജ് ചെയ്യുക മുതലായവ അതിന്മേൽ കയറ്റപ്പെട്ടു. അതായത് അവ നിഷ്ഠയോടെ നിർവഹിച്ചാലേ സ്വർഗത്തിൽ പോകാനാവൂ. വീണ്ടും ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് നോക്കി വരാൻ കൽപ്പിച്ചു. ജിബ്രീൽ അലൈഹി ഇസ്ലാം അള്ളാഹുവെ, ഇപ്പോൾ ആർക്കും അതിൽ പോകാനേ സാധ്യമാവുകയില്ലെന്ന് ഞാൻ ശങ്കിക്കുന്നു എന്ന് പറഞ്ഞു. ഇതേ പ്രകാരം നരകം നിർമ്മിച്ചപ്പോൾ ഹസ്രത്ത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് അത് നോക്കാനുള്ള കൽപ്പനയുണ്ടായി. അവിടുത്തെ ശിക്ഷകളും ആപത്തുകളും ദുർഗന്ധങ്ങളും കഷ്ടതകളും കണ്ട് അള്ളാഹുവെ, നിന്റെ പ്രതാപത്തിൽ സത്യം, അതിൻ്റെ അവസ്ഥയെക്കുറിച്ച് കേട്ട ആരും ഒരിക്കലും അതിൻ്റെ അരികെ പോലും പോകുന്നതല്ല എന്ന് പറഞ്ഞു. ഹക്ക് തആല അതിനെ ദുനിയാവിൻ്റെ സുഖങ്ങളെ കൊണ്ട് മൂടി. അതായത് വ്യഭിചരിക്കുക, കള്ളുകുടിക്കുക, ആക്രമിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പ്രവർത്തിക്കാതിരിക്കുക മുതലായവ കൊണ്ട് അതിനെ മൂടി. വീണ്ടും നോക്കി വരാൻ കൽപ്പനയുണ്ടായി. അള്ളാഹുവെ, അതിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുമോ എന്ന് ഞാൻ ശങ്കിക്കുന്നു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. ഇതേ കാരണത്താൽ ഒരു ദാസൻ അള്ളാഹുവിനെ അനുസരിക്കുകയും പാപത്തിൽ നിന്ന് ഒഴിയുകയും ചെയ്യുമ്പോൾ അവൻ്റെ ഈ പരിതസ്ഥിതിയിൽ അവൻ ആദരണീയനാകുന്നു. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു തആല സന്തോഷം പ്രകടിപ്പിക്കുന്നത്. ഈ പുണ്യ ഹദീസിലും ഈ വിധത്തിലുള്ള അനേകം ഹദീസുകളിലും പ്രസ്താവിക്കപ്പെട്ട മലക്കുകൾ അള്ളാഹുവിൻ്റെ ദിക്റിൻ്റെ മജ്ലിസുകൾ ഉണ്ടാക്കുന്ന, അള്ളാഹുവിൻ്റെ ദിക്ർ ചെയ്യപ്പെടുന്ന സ്ഥലത്തെല്ലാം ഒരുമിച്ച് കൂടുകയും അത് കേൾക്കുകയും ചെയ്യുന്ന ജോലിക്കായി നിയമിതരായ ഒരു പ്രത്യേക സംഘം മലക്കുകളാണ്. ഒരു ഹദീസിൽ വരുന്നു, മലക്കുകളുടെ ഒരു സംഘം വേർപിരിഞ്ഞ് ചുറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ ദിക്ർ എവിടെയെങ്കിലും കേട്ടാൽ അവർ തങ്ങളുടെ കൂട്ടുകാരോട് വരിക, നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത് ഇവിടെയുണ്ട് എന്ന് വിളിച്ചു പറയുന്നതാണ്. പിന്നീട് ഒന്നിനുമേൽ ഒന്നായി ഒരുമിച്ച് കൂടുകയും അവരുടെ ഹൽക്ക ആകാശം വരെ എത്തുകയും ചെയ്യുന്നതാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കൾ റളിയല്ലാഹു അൻഹും ഒരുമിച്ച് കൂടിയിരുന്ന ഒരു സ്ഥലത്ത് വരികയുണ്ടായി. എന്ത് കാര്യമാണ് ഇവിടെ ഇരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിന് ദിക്ർ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഇസ്ലാമാകുന്ന സമ്പത്ത് നൽകി മഹത്തായ അനുഗ്രഹം ചെയ്തതിന് അവനെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അള്ളാഹുവിൽ സത്യം, ഇതിനു വേണ്ടി മാത്രമാണോ നിങ്ങൾ ഇരുന്നത്? സ്വഹാബാക്കൾ പറഞ്ഞു, അള്ളാഹുവിൽ സത്യം, ഇതിനു വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെപ്പറ്റി എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ മൂലമല്ല ഞാൻ നിങ്ങളോട് സത്യം ചെയ്ത് ചോദിച്ചത്. മറിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ ഇപ്പോൾ തന്നെ വരികയും അള്ളാഹു തആല മലക്കുകളോട് നിങ്ങൾ കാരണമായി അഭിമാനം കൊള്ളുന്നുവെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് ഇമാം മുസ്ലിമും ഇമാം തുർമുദി റളിയല്ലാഹു അൻഹും അറിയിച്ച രേഖപ്പെടുത്തിയ ഹദീസാണ്. മുല്ല അലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അഭിമാനം കൊള്ളുന്നതിൻ്റെ ഉദ്ദേശം ഹക്ക് തആല മലക്കുകളോട് പറയുന്നതാണ്. നോക്കുക, നഫ്സിൻ്റെതായ ബലഹീനതകൾ ഇവരിലുണ്ട്, ശൈത്വാന്റെ സ്വാധീനവുമുണ്ട്, പല ഇച്ഛകളും അവരിലുണ്ട്, ഭൗതികമായ പല ആവശ്യങ്ങളും അവരുടെ പുറകെയുണ്ട്. ഇതെല്ലാം ഉള്ളതിനോടൊപ്പം അവർ അതിനോടെല്ലാം മല്ലിട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്റിൽ വ്യാപൃതരാകുന്നു. അത്രമാത്രം പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടും എൻ്റെ ദിക്റിൽ നിന്ന് മാറുന്നില്ല. നിങ്ങളുടെ ഈ വക ഒരു തടസ്സവുമില്ലെന്ന കാരണത്താൽ നിങ്ങളുടെയും അവരുടെയും ദിക്ർ തസ്ബീഹുകൾ താരതമ്യപ്പെടുത്തുമ്പോൾ നിങ്ങളുടേത് ഒരു കാര്യവുമല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കരുതി അള്ളാഹുവിൻ്റെ ദിക്ർ ചെയ്യുന്നതിന് വേണ്ടി ഒരുമിച്ച് കൂടുന്ന ജനവിഭാഗത്തോട് ആകാശത്തിൽ നിന്ന് ഒരു മലക്ക്, നിങ്ങളെല്ലാം പാപം പൊറുക്കപ്പെട്ടവരായിരിക്കുന്നു, നിങ്ങളുടെ തിന്മകൾ നന്മകളായി മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നതാണ്. ഇതിനോട് താരതമ്യമുള്ള മറ്റൊരു ഹദീസിലുണ്ട്, അള്ളാഹു തആലയുടെ ഒരു ദിക്ർ പോലും ഇല്ലാത്ത ഒരുമിച്ച് കൂടൽ കിയാമത്ത് നാളിൽ ഖേദത്തിനും ദുഃഖത്തിനും കാരണമാകുന്നതാണ്. അതായത് ആ സദസ്സിൻ്റെ ബർക്കത്ത് കേടിലും സമയം പാഴാക്കിയതിൻ്റെ പേരിലുള്ള ഖേദമുണ്ടാകും. അത് ഒരു നാശത്തിനും കൂടെ കാരണമാകുമെന്നുള്ളതും അസംഭവ്യമല്ല. ഒരു ഹദീസിൽ വരുന്നു, അള്ളാഹുവിൻ്റെ ദിക്റും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലെ സ്വലാത്തുമില്ലാത്ത മജ്ലിസിലിരുന്നവർ ചത്ത കഴുതയുടെ ചുറ്റും ഇരുന്ന് എഴുന്നേറ്റ് പോയവരെ പോലെയാണ്. അള്ളാഹു അവൻ്റെ സ്മരണ സ്ഥിരമായി നിലനിർത്തുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഏതെങ്കിലും ഒരു മജ്ലിസിൽ നമ്മൾ ഒരുമിച്ച് കൂടിയാൽ അവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന് ചൊല്ലണം. എന്നാലേ ആ സദസ്സിൽ നമ്മൾ പങ്കെടുത്തപ്പോൾ ഉണ്ടായ തെറ്റ് കുറ്റങ്ങൾ പൊറുക്കുന്നതിനും ആ സമയം നഷ്ടപ്പെടുത്തിയതിനുള്ള കഫാറത്തായി മാറുന്നതുമാണ് എന്ന് ഹദീസുകളിൽ കാണുന്നു. സത്യം സത്യമായി മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.